Safa Jewelry now. Safa Gold and Diamonds. Different by design.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വെൽഫെയർ പാർട്ടിയും മുസ്ലിം ലീഗും നല്ല ഐക്യത്തിലാണെന്ന് എ വിജയരാഘവൻ. ഒരു വർഗീയതയും കേരളത്തിൽ വിജയിക്കാൻ പോകുന്നില്ലെന്നും ലോകത്തിൽ പ്രായമായവരെ സംരക്ഷിക്കുന്ന ഒരേയൊരു സംസ്ഥാനമാണ് കേരളമെന്നും എടവണ്ണയിൽ പറഞ്ഞു. എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടു കൂട്ടരും കൂടി എൽ ഡി എഫിനെ തോൽപ്പിക്കും എന്ന് ഉറപ്പാക്കും എന്ന് പറയുന്ന ധാരണയിൽ എന്താണ് മുന്നണിയുമായി വ്യത്യാസം? എ- യു- വെൽഫെയർ പാർട്ടിയും ലീഗും തമ്മിലുണ്ടാക്കിയ ധാരണയും വെൽഫെയർ പാർട്ടിയും ലീഗും തമ്മിലുള്ള ഐക്യമുന്നണിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് പാണക്കാട്ടെ തങ്ങൾ മുതൽ കീഴോട്ട് ഉള്ള ഇവിടുത്തെ നാടൻ ലീഗുകാരനോട് ചോദിച്ചാൽ എന്താ ഉത്തരം കിട്ടുക നമുക്ക്? നല്ല കൂട്ടായ്മയാണ്, നല്ല ലോക്യത്തിലാണ്. അപ്പോ നാട്ടിൽ വർഗീയത ചട്ടുപോകും. എല്ലാ മനുഷ്യനും വർഗീയവാദി ഒരു സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുമോ? ഈ ഇരിക്കുന്ന നമ്മളെല്ലാം ഇവിടുന്ന് പുറത്തിറങ്ങി വർഗീയമായി ചിന്തിച്ചാലോ? ഞാൻ ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് എന്റെ വീട്ടിന്റെ വാതിൽ തുറന്നാൽ അതിന്റെ അങ്ങേപ്പുറത്തൊരു മുസ്ലിം വീടാ. രാവിലെ എണീച്ചിട്ട് അയാള് ദേശദ്രോഹിയാണ്, ഞാൻ നോക്കുക. അപ്പൊ അദ്ദേഹം എന്നെ നോക്കിയിട്ട് ഇവൻ കാഫറാണ് എന്ന് ഇങ്ങോട്ട് നോക്കുക. മനുഷ്യൻ കുടുങ്ങിയോ? അങ്ങനെ നോക്കാൻ പറ്റുമോ? എന്നാ ഒരു കാര്യം കേട്ടോ, ലോകാവസാനം വരെ ശ്രമിച്ചാലും ഈ കേരളത്തിൽ ഏത് വർഗീയതയായാലും അത് വിജയിക്കാൻ പോകുന്നില്ല. ഒരു ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച് പ്രതിരോധിച്ച് കുതിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അപ്പൊ അതാണ് ഞാൻ ഈ ചെങ്കൊടിയാണ് പോയി കിട്ടിയാല് നമുക്ക് ഇവിടെ പിടിച്ചെടുക്കാന്നുള്ള ഒരു വിചാരം. മനസ്സിലായത്? ചെങ്കൊടി പോയി കിട്ടിയിട്ട് ഈ കേരളം പിടിക്കാൻ പറ്റില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവെന്താ? ഏറ്റവും വലിയ തെളിവ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ എടവണ്ണയിലും ഇടതുപക്ഷം തന്നെയാണ് അധികാരത്തിൽ പഞ്ചായത്തിൽ ഇരുന്നത് എന്നത് അതിൻ്റെ ഒരു തെളിവാണ്. മുഴുവനൊന്നും പിടിക്കാൻ പറ്റൂല. ഇവിടെ മഹാഭൂരിപക്ഷം മതന്യൂനപക്ഷമുള്ള നാടല്ലേ, മഹാഭൂരിപക്ഷം. ആ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ആ തികഞ്ഞ ആത്മവിശ്വാസം നിറഞ്ഞു നിൽക്കുന്നൊരു അന്തരീക്ഷമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണി ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി അടുത്ത അഞ്ചു വർഷം നടപ്പിലാക്കാൻ പോകുന്ന സാമൂഹ്യ മുന്നേറ്റത്തിന്റെ ഒരു വികസന രേഖ ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ആ വികസന രേഖ അനുസരിച്ച് കേരളം ഇനിയും മുന്നോട്ട് എല്ലാ വിഭാഗം ജനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതിൽ സാധാരണക്കാർക്ക് നല്ല പരിഗണന നൽകും.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.